പകൽ മുഴുവൻ മലമ്പ്രദേശങ്ങളിലും കരയിലും കുറ്റിക്കാടുകളിലും അലഞ്ഞു നടക്കും. വൈകുന്നേരം തക്കല കോടതി വളപ്പിൽ വരും. അവിടേക്ക് രാത്രിയായാൽ ഗുരുവിന്റെ മറ്റ് ശിഷ്യന്മാരും വന്നു ചേരും. ഗുരുവിന്റെയും ശിഷ്യന്മാരുടെയും സമാഗമ സ്ഥാനമാണ് ആ കോടതി വളപ്പ്. പലപ്പോഴും കരുണാകരനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തന്നെ പട്ടാണിസ്വാമികൾ സ്തുതിച്ചു പറയും, ഇവനെ നിങ്ങൾക്കറിഞ്ഞുകൂടാ, ഇവൻ വലിയവനാണ്. ഇവൻ ജീവിച്ചിരിക്കുമ്പോൾ ഇവനെ ആരും അറിഞ്ഞില്ല എന്ന് വരും. ഇവന്റെ കാലശേഷം ഇവനെ ലോകം ആരാധിക്കും. ഒരു ദിവസം അവർ തക്കല കോടതി വരാന്തയിൽ പതിവ് പോലെ നിരന്ന് കിടന്നുറങ്ങി. യാമങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നു. വെളുപ്പിന് 3 മണിയായി. ആ സമയം കരുണാകരൻ അത്യന്തം വിസ്മയകരമായ ഒരു അനുഭൂതിയുണ്ടായി. ഈ ലോകം മുഴുവൻ ഉരുണ്ടുകൂടി ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചു. ശരീരമാകട്ടെ കടുകുമണി പോലെ പിഞ്ചുപോകുന്നു. ഭയന്നോടാ? പട്ടാണിസ്വാമി അത് ചോദിച്ചിട്ടൊരടി കൊടുത്തു. ഉള്ളു ഭയന്നില്ല എന്ന് മറുപടി. പട്ടാണിസ്വാമികൾ പറഞ്ഞു, എങ്കിൽ രക്ഷയുണ്ട്. അതിനുശേഷം പ്രകൃതിയാകെ അങ്ങ് മാറി. ഒരു ഭ്രാന്തനെ പോലെയായി കരുണാകരൻ ശാന്തി. വണ്ടി ദൂരെ നിന്ന് വരുന്നത് കാണാം, പക്ഷെ മാറാൻ അറിഞ്ഞുകൂടാ. പട്ടാണിസ്വാമികൾ തന്റെ ശിഷ്യനെ നോക്കാൻ ഒരാളെ ഏർപ്പാട് ചെയ്തു. ഇതിനുവേണ്ടി തക്കല പരമേശ്വരൻ പിള്ള എന്ന വ്യക്തിയോട് കുറച്ചു നാളത്തേക്ക് ലീവെടുക്കാൻ പറഞ്ഞു. കുറച്ചു ദിവസം അങ്ങനെ നോക്കി. പകൽ സമയത്ത് ഈ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങൾ കൊണ്ടു നടക്കും. ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും അവിടെയുള്ള സങ്കല്പമൂർത്തികളെയും ദേവന്മാരെയും എല്ലാം അതുപോലെ. മാസങ്ങൾ നീണ്ട യാത്ര. കാട്ടുവാ സാഹിബ് മല, പത്മനാഭപുരം കൊട്ടാരം തുടങ്ങി നിരവധി ഭൂമികകൾ ഗുരു പലതും ചെയ്യിച്ചു. ഓരോ സ്ഥലത്തും ചെല്ലുന്ന സമയത്ത് അവിടെ അന്തർഭാവം ചെയ്തിരിക്കുന്ന, അന്തർലീനമായിരിക്കുന്ന ആ മഹാതപശക്തികളെ തൊട്ടറിയാനുള്ള വലിയ അനന്യമായ അനുഭവമായിരുന്നു. ആ ശക്തികളോട് സംവേദനം ചെയ്യാൻ, മനസ്സുകൊണ്ട് അവരോട് സംസാരിക്കാൻ, അവർ കടന്നുപോയ ജീവിതങ്ങളെയൊക്കെ നോക്കിക്കാണുവാൻ, അവരുടെ അവധൂതിൻ്റെ, അവരുടെ ത്യാഗത്തിൻ്റെ, അവരുടെ കർമ്മത്തിൻ്റെ, അവരുടെ മഹാജീവിതത്തെക്കുറിച്ചൊക്കെ നോക്കി അറിഞ്ഞ് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തിൽ സാംശീകരിച്ചെടുക്കുവാൻ കരുണാകരൻ ശാന്തിക്ക് കഴിയുകയായിരുന്നു. വലിയ മത്സ്യങ്ങളെ വെറും തലയിൽ വെച്ച് റോഡിലൂടെ നടത്തുക, ചൂണ്ടയിട്ട് മീൻ പിടിച്ച് അത് തറയിൽ വെക്കാതെ കൊണ്ടു നടത്തിക്കുക, അറവുശാലയിൽ കട്ടപിടിച്ച രക്തത്തിന് മുകളിൽ രാത്രി പൂട്ടിയിടുക, അങ്ങനെ ഭ്രാന്തമായി തോന്നാവുന്ന പലതും ചെയ്യിപ്പിച്ച് ശരീരകർമ്മത്തെ പൊട്ടിച്ചു. ഒരിക്കൽ തന്റെ ശിഷ്യന്റെ ജീവന്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ പട്ടാണിസ്വാമി ധ്യാനം തുടങ്ങി.
അത് 3 ദിവസം നീണ്ടു. മൂന്നാം ദിവസം രാത്രി 1:30 മണിക്ക് ചാടി എഴുന്നേറ്റ് തുടയിൽ ഒരു അടിയടിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഭയങ്കരൻ, പടച്ചവൻ നിന്നെ എനിക്ക് പൂർണ്ണമായി കാണിച്ചു തരുന്നില്ല. ആ ഗംഭീരനായ മനുഷ്യന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് ആ ശിഷ്യൻ കിടുങ്ങിപ്പോയി. അവധൂതകാലം പൂർത്തിയായി. പട്ടാണിസ്വാമികൾ ശിഷ്യന്റെ ഉടുവസ്ത്രം അഴിച്ചു വാങ്ങി. അത് വിലങ്ങനെ ചെറുതായി കീറി. അതിലെ ഒരു തുണ്ട് ഉടുക്കുവാൻ കൊടുത്തു. എന്നിട്ട് ഒരടിയും കൊടുത്തു. ഒപ്പം ഭയങ്കരമായ ഒരാജ്ഞയും, ഓടടാ. എവിടെ പോകാനാണ് ഞാൻ? ഒറ്റയ്ക്ക് സഞ്ചരിച്ച് മുൻ പരിചയമില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു വഴിയും മനസ്സിലില്ല. വീണ്ടും നിരാലംബനായതുപോലെ. പക്ഷേ ഗുരുവാണ് കൽപ്പിച്ചത്. അനുസരിക്കാതിരിക്കുവാൻ നിവൃത്തിയില്ല. ആ കീറ തുണിയുമുടുത്ത് ഓട്ടം തുടങ്ങി. അതൊരു മറ്റൊരു നിയോഗമായിരുന്നു. അസഹനീയമായ വിശപ്പും ദാഹവും ക്ഷീണവും സഹിച്ചുള്ള യാത്രയിൽ അനുഭവങ്ങൾ അതിൻ്റെ ശരിയായ മാർഗത്തിലൂടെ ഉണ്ടാകാൻ തുടങ്ങി. ആരോടും ചോദിക്കാതെ തന്നെ ആഹാരത്തിനും വസ്ത്രത്തിനുമൊക്കെയുള്ള വക കിട്ടി. പറഞ്ഞറിയിക്കാനാവാത്ത അനുഭവങ്ങൾ. ആ അനുഭവങ്ങൾ ജീവിതത്തെ ആകെ ഒരു പരിവർത്തനത്തിലെത്തിച്ചു. പട്ടാണിസ്വാമികളെ വീണ്ടും തേടി കണ്ടുപിടിച്ച് അനുഭവങ്ങൾ വിശദമായി പറഞ്ഞു. അത് കേട്ട മാത്രയിൽ അദ്ദേഹം കണ്ണീർ വാർത്തു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇനി നീ എവിടെയെങ്കിലും പോകൂ, നിനക്ക് വേണ്ടതെല്ലാം കിട്ടിക്കോളും. ഇനി നിനക്കൊന്നും എനിക്ക് തരാനില്ല. അത് അനുഗ്രഹവചസ്സായിരുന്നു.
കാട്ടുവാ സാഹിബ് അദ്ദേഹം സമാധിയായ സ്ഥലത്താണ്, അതിന്റെ താഴ്വാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഗുരു പണ്ട് തക്കല കോടതി വളർത്തുന്ന ഗുരുവിനെ കൊണ്ട് പട്ടാണി സ്വാമികള് ഇവിടെ വന്ന് ഈ സമാധി ഉണർത്തല് എന്ന് പറയുന്ന ഒരു കർമ്മമാണ്. അതായത് ഒരു കബറില് അവിടെ അടങ്ങിയിരിക്കുന്ന സ്വരൂപം, അതിന്റെ ആന്തരിക വശം എന്താണെന്ന് അവിടെ ധ്യാനിക്കുന്ന സമയത്ത് കാണണം. അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഗുരുവിനെ കൊണ്ട് പട്ടാണി സ്വാമികൾ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ കാട്ടുവാ സാഹിബിന്റെ സമാധിയാണെങ്കിലും അതിനേക്കാൾ ഉജ്ജ്വലമായിട്ടുള്ള ഒരു മഹത്വത്തിൽ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള പീരിക്കണ്ണ് സാഹിബിന്റെ ജീവനാണ്. അപ്പൊ ഗുരു അതെന്താണെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് കാട്ടുവാ സാഹിബും പീരിക്കണ്ണ് സാഹിബും എന്ന് പറയുന്ന ശിഷ്യനും കൂടെ ഈ മലയെ ധ്യാനിക്കാൻ കയറുമായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം കയറി കുറച്ച് ദിവസം ഇവിടെ താമസിച്ചു വന്നപ്പോ ഈ കാട്ടുവാ സാഹിബ് ഈ മലയെ വെച്ച് സമാധിയായി. സമാധിയായി കഴിഞ്ഞിട്ട് ഈ ശിഷ്യനെ പീരിക്കണ്ണിന് അവിടുന്ന് ഈ ബോഡി എടുത്ത് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല, അവിടെ ഇട്ടിട്ട് പോരാനും പറ്റില്ല. കാരണം അവിടെ ഇട്ടിട്ട് പോകുന്ന കഴിഞ്ഞാൽ ഈ കുറുക്കനും കഴുകനും ഒക്കെ ഇഷ്ടം പോലുള്ളതാണ്, വന്യമൃഗങ്ങളൊക്കെ ഉള്ള സമയമാണ്. അപ്പൊ അത് തിരിച്ചു ചെല്ലുമ്പോഴേ ആ ബോഡി പോലും കാണില്ല. അപ്പൊ അദ്ദേഹം ഈ ബോഡി അവിടെ വെച്ചിട്ട് വെള്ളം കുടിക്കാതെ, വെള്ളം പോലും കുടിക്കാനില്ല, ഒന്നും കഴിക്കാനില്ല, വെള്ളം പോലും കുടിക്കാനില്ലാതെ വലിയ ഉരുളൻ കല്ലുകൾ അവിടെ സൈഡിൽ നിന്നൊക്കെ ഉരുട്ടിക്കൊണ്ട് മലയുടെ മണ്ടയ്ക്ക് കയറ്റി ഇത് ഒരുമാതിരിപ്പെട്ട വന്യമൃഗങ്ങളൊന്നും തട്ടിക്കളയാത്ത രീതിയിലുള്ള ഒരു സമാധി സ്ഥാനമുണ്ടായി, ഒരു കല്ലറ പോലെ ഉണ്ടായി.
അത്രയും വലിയൊരു മഹത്വം ആ ഗുരുവിന് വേണ്ടിയിട്ട് ചെയ്ത ത്യാഗത്തിന്റെയാണ് ഈ ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിപ്പത്തിലേക്ക് അവിടെ അവരോധിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ആ കാഴ്ച എങ്ങനെ കണ്ടത്. ഇവിടെ ശിഷ്യപൂജയെ കൊണ്ട് ഗുരു ഇവിടെ വന്നു. ഗുരു ഇവിടെ വരുമ്പോ ഒരു 3:30-4 മണിയായി വരുമ്പോ. അന്നത്തെ ദിവസം ഗുരു ശിഷ്യപൂജിതോ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ പോത്തങ്കോടുള്ള ഒരു കനകമ്മയും ഒരു രായപ്പൻ ചേട്ടൻ ഡ്രൈവറും മാത്രമാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഒരു പരമേശ്വരൻ പിള്ള സാറുണ്ടായിരുന്നു, ദേശം ആയിരുന്ന ഒരു പരമേശ്വരൻ പിള്ള സാർ, നമ്മുടെ പത്മഗിരി സ്വാമിയുടെ അമ്മാവൻ. വന്നിട്ട് ഈ മലയെല്ലാം കയറി അവിടെ ചെന്നപ്പോഴത്തേക്ക് ശിഷ്യപൂജയ്ക്ക് ഭയങ്കര വിഷമായി, ഗുരു ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ശിഷ്യപൂജിത ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് പഴമാണ്. ആളുകൾ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതും വാഴക്കൊലയാണ്. ഈ പഴുത്ത വാഴക്കൊല കൊണ്ടുവന്ന് സമർപ്പിക്കും, അവരത് ഉരിഞ്ഞ് കൊടുക്കും. അങ്ങനെ ശിഷ്യപൂജിത ഗുരു കാണാതെ രണ്ടു പ്രാവശ്യം പോയി പഴം വാങ്ങി. പഴം വാങ്ങിച്ച് ഗുരുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഗുരു ശിഷ്യപൂജയ്ക്ക് ആ വിശപ്പിൻ്റെ ഒന്നുമല്ല, ഗുരു ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം കൊണ്ടാണ് പഴം വാങ്ങിച്ച് ഗുരുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഗുരുവേ ഇത് കഴിക്കാവോ ഗുരുവേ എന്ന് ചോദിച്ചു. അപ്പൊ ഗുരു ആ പഴം നോക്കി കയ്യിലൊക്കെ മേടിച്ചിട്ട് പറഞ്ഞു, കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ശിഷ്യപൂജ രണ്ടെണ്ണം എടുത്ത് ഗുരുവിനും കൊടുത്തു. ബാക്കി അവരെല്ലാവരും ഓരോന്ന് കഴിച്ചു. ഇതായിരുന്നു അന്നത്തെ ആഹാരം. ശിഷ്യപൂജിത വന്ന സമയത്തും കണ്ട കാഴ്ചകളെന്ന് പറയുമ്പോൾ പിന്നെ ശിഷ്യനായിട്ടുള്ള ആ ഒരു പിന്നെ മഹാന്റെ ജീവന്റെ ഒരു ചെറിയ പ്രകാശം എന്ന് മാത്രമേ ഉള്ളൂ.